പൂളക്കിഴങ്ങ് തിന്നണ്ട, തിന്നണ്ട, തിന്നണ്ട.
തില്ലും തില്ലും തില്ലും
തില്ലുമല്ല, തിന്നും.
അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
തിന്നും തില്ലും തില്ലും തില്ലും.
അതെ ചാത്തപ്പോ വേറെ ചോപ്പനെവിടെ? അവൻ എൻ്റെ ഇവരുടെ കൂടെ അല്ല, അവൻ വേറിട്ടിട്ടാട്ടോ. അതെന്താണെന്നറിയോ?
എന്താ ഇന്നലെ ഇന്നൊന്നും കണ്ടിട്ടേ ഇല്ലല്ലോ. അതിന് പുറത്തത് കൂട്ടുന്ന് ഇറങ്ങിയിട്ടില്ലേ?
ഓ
ഇതാണ് ചത്തമ്മ, അതാണ് ചത്തമ്മൻ.
രണ്ടും ചാത്തപ്പന്മാരാ.
ഇത് കൊത്തിയിട്ടേ
എന്താറാ?
ഇത് അപ്പുറത്ത് ഇവിടുത്തെ ചത്തമ്മടാ.
അപ്പം ഉണ്ടായിരുന്നാണ്, ഇപ്പം എന്താണാവോ.
പറ്റണേ ഇല്ല. അപ്പോഴേ 2 ദിവസമായിട്ട് നമുക്ക് നല്ല തിരക്കാട്ടോ. നല്ല തിരക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലംബിങ്ങിൻ്റെ പണിയുടെ തിരക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കറണ്ട് കിട്ടാനുള്ള അവർ വന്ന് നോക്കലും ഓരോ സാധനങ്ങൾ വാങ്ങലൊക്കെ ആയിട്ട് വീഡിയോ എടുത്തു തരാൻ ആളില്ല. അത് മാത്രമല്ല, അതവിടെ കണ്ടോ പല്ലുവേദനയായിട്ട് നീര് വന്നിരിക്കുക കേട്ടോ.
വെച്ച വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്തെങ്കിലും ഉണ്ടാക്കാൻ
വെല്ലം കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാം ഒരു ദിവസം. നമ്മൾ 2 ദിവസമായിട്ട് ഭയങ്കര തിരക്കിലാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ വീട് പണിയുടെ അവസാന ഘട്ടങ്ങളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ ഒക്കെ എന്താ വെച്ചാൽ സാധനങ്ങൾ വാങ്ങാൻ പോകാനും ഒക്കെപ്പാടെ തിരക്കായിട്ട് അതിൻ്റെ ഇടയിൽ ഇതവിടെ കണ്ടോ പല്ലുവേദനയുടെ മരുന്ന് കഴിക്കുക കേട്ടോ.
അതിൽ വെള്ളം വരുന്നുണ്ടോ?
ഭയങ്കര പല്ലുവേദനയാണ്.
വെള്ളം വരാൻ തുടങ്ങിയോ?
വെള്ളോ? ഓ ടാങ്ക് കണക്ട് ചെയ്തു. അപ്പോൾ ഈ ഒന്ന് പുതിയ വീട്ടിൽ പോയി നോക്കണേ.
നേരെയാക്ക്
അമ്മയും സുകന്യൊക്കെ ഇന്ന് കുടുംബശ്രീയുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, സംഗമം, മഹാസംഗമം. അതിന് പോയിക്കായിരുന്നു കേട്ടോ. അവർ രാവിലെ 10:30-ക്ക് പോയി ഉച്ചയ്ക്ക് 2 മണിയായപ്പോഴാണ് വന്നത്.
ഇപ്പോഴുണ്ടല്ലോ പരിപാടി.
അത് കഴിഞ്ഞിട്ടൊന്നുമില്ല അവിടുത്തെ.
ഇപ്പോഴുണ്ടോ?
ഞങ്ങൾ 2 മണിയാകുമ്പോൾ കഴിക്കാൻ 1:30-ക്ക് ഇറങ്ങി കഴിക്കൽ കഴിഞ്ഞ് നേരെ പോന്നതാ.
ആ ആ അപ്പം എന്താ കുറച്ച് നേരം കൂടി നിൽക്കാന്?
കാരണം ഇവിടെ പൊന്നൂസ് വാശി പിടിച്ചിട്ട് ഓടിക്കളിച്ചിട്ട് നിൽക്കാനും പറ്റണ്ടേ.
സുകന്യ പൊന്നൂനെയും കൊണ്ടാട്ടോ പോയത്. ഞാൻ പോയില്ല. ഇത് വീഡിയോയിൽ എത്രത്തോളം ഉണ്ടെന്നറിയില്ല.
പിന്നെ വയ്യ നേരെ 1:30 മണിയൊക്കെ ആയപ്പോൾ കഴിക്കാണ്ട് ഇങ്ങനെതായി.
ഇവിടെ നല്ല നീര് വന്നിട്ടേ, അത് മാത്രമല്ല നീര് വരുന്നത് മാത്രമല്ല കേട്ടോ, പണിക്കാരുണ്ടായിരുന്നില്ലേ, അപ്പം അവർക്ക് ഭക്ഷണം കൊടുക്കാനൊക്കെ നിൽക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ പോയില്ല. എന്താ കുഞ്ഞുണ്ണി, ഇനി ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ കേട്ടാ.
കണ്ണുചൂട് വരുന്നുണ്ടല്ലോ പോലമ്മ.
കണ്ണ് ചൂടോ? ആ അച്ചൂര് കണ്ണ് ചോത്തിട്ടുണ്ടല്ലോ. കുഞ്ഞുണ്ണിക്ക് വേണ്ടല്ലോ അത്.
വേണം വേണം, ഞാൻ തുള്ളും തുള്ളും.
വേണോ? തിന്നണ്ട, തുണ്ണണ്ട, തുണ്ണുന്നല്ല തിന്നുന്ന അറിയാ. കുഞ്ഞുണ്ണി ഇന്ന് രാവിലെ സ്കൂളിലേക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി നീച്ച് വന്നപ്പോഴേ എന്തായിരുന്നു അവൻ്റെ കാല് വേദന വെച്ചിട്ടാ. കാല് വേദനിച്ചിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് ബസ് അങ്ങോട്ട് പോയപ്പോൾ പിന്നെ കാല് വേദനയൊക്കെ ഏത് കൂടെ പോയിന്നറിയില്ല അല്ലേ കുഞ്ഞുണ്ണി? അപ്പയ്ക്ക് അവന് ജലദോഷം വന്നു. അപ്പയ്ക്ക് അച്ചമ്മ പറഞ്ഞു അവന് തലവേദന വരുന്നുണ്ട്, കുട്ടീനെ വിടണ്ട പറഞ്ഞു. അതുകൊണ്ട് എന്തായി എന്തായി?
ഇത്ര നേരം എന്തായി ഫോണിൽ നോക്കിയിട്ടിരുന്നു അല്ലേ? കരണ്ട് നാളെ നമുക്ക് കരണ്ട് കിട്ടും കേട്ടോ. നാളെ നമുക്ക് കരണ്ട് കിട്ടുകേ. എന്താ ഇന്ന് വന്ന് അവർ നോക്കി പോയിട്ടാ.
ഇതാ.
അപ്പോൾ നാളെ കിട്ടുമെന്ന് വിചാരിക്കണു, അല്ലെങ്കിൽ തിങ്കളാഴ്ച. നാളെ ശനിയാഴ്ചയല്ലേ, അല്ലെങ്കിൽ തിങ്കളാഴ്ച കേട്ടോ. അപ്പം ഇന്നലെ അവരിന്ന് പ്ലംബിങ്ങുകാരുണ്ട് കേട്ടോ. ഇന്നത്തോടെ അവരുടെ എല്ലാ പണികളും തീർത്തിട്ട് പോവാന്ന് പറഞ്ഞിട്ടേ.
അയ്യമ്മ
പാടറി അച്ചുവോ നോക്കിയ കച്ചുട്ടീനെ എത്ര പേർക്കാ ഇഷ്ടം.
അയ്യമ്മ,
അവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് അച്ചുവിന് ഫസ്റ്റ് കിട്ടിയ പാട്ട്.
ഞാൻ പിന്നെ പാടാ, പിന്നെ പാടാ, പിന്നെ പാട്.
പിന്നല്ലേ എപ്പം പാടില്ലമ്മാ.
പാടി വന്നാ അപ്പളല്ലേ പാടുക.
ഇത് നീ
എനിക്ക് വയ്യ.
അച്ചു രാവിലെ തൊട്ട് പാട്ട് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അച്ചുവിന് വയ്യ.
ആ, അവൾക്ക് വയ്യാത്ത വന്നാ പിന്നെ മതി.
ആ, അച്ചുവിൻ്റെ പാട്ട് വേണ്ടവർ കമൻറ്റ് ചെയ്യണേ.
വേണ്ട,
വേണ്ടേ? അപ്പം നമുക്കിതേ കണ്ടോ പുഴുങ്ങട്ടെ.
പുഴുങ്ങ്
കുക്കറിലിട്ടിട്ട് 2 വിസിലാണ്ട് അടിച്ച് കഴിഞ്ഞാൽ ഏതാണ്ടാവുമല്ലോ.
അമ്മ മറ്റേ പോലെ ചെയ്യമ്മ, കടുക് ഉള്ളിയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ മതി.
കൊടു കൊള്ളിയൊക്കെ വെച്ചിട്ട് അങ്ങനെ വേണ്ട.
ഉണ്ടാക്കിയേക്കാം.
അതിൻ്റെ അമ്മോ ഒരു വേടൻ ഫാന് ഇന്നില്ലേ ഞാൻ കൂട്ടാൻ വെക്കുമ്പോൾ ഉള്ളി നുറുക്കുകയായിരുന്നേ.
അതിൻ്റെ ഒരു വലിയ തലിപ്പ്
ഉള്ളി നുറുക്കുമ്പോൾ ഞാൻ ഈ പാട്ടിങ്ങനെ വെച്ചും കൊണ്ടിരിക്കല്ലേ.
വിട്.
കൊണ്ടേ കൊടുക്കണോ? 5 ആള് കൊടുക്കണോ?
ഇവിടെ നിക്ക് പൊന്നു.
നീ എന്താ കാണിക്കണേ?
ചായ.
നീ തന്നെ സ്കൂളിൽ പോതിരുന്നേ? നീ എന്താ സ്കൂളിൽ പോതിരുന്നടാ?
ചായക്ക് കടിയൊന്നുമില്ല കേട്ടോ, ചായ മാത്രം തന്നെ ഉള്ളൂ.
നിന്നോടല്ലോ ചോദിച്ച്.
ഉപ്പ് കേട്ടോ.
അതിന് തുണി ഞാൻ തരാ.
ഓ അമ്മു എൻ്റെ തുണി ഇട്ടിട്ട് അന്ന് അച്ചു പോയേക്കണ. അതിനാണ് കേട്ടോ പറയുന്നത്. അച്ചുട്ടി മീൻ കറി ഉണ്ട്.
എന്താ അമ്മ ചേച്ചി എന്നെ പ്രൈസ് ടാഗ് പോലും കാണിച്ചിട്ടില്ല, അറിയോ?
അപ്പോൾ അതെ
ആ പാവാടേൻ്റെ അടിയിലുണ്ടത്.
അമ്മുവിൻ്റെ ഉത്തരവാദിത്തം നീ മനസ്സിലാക്കിക്കോ.
ഓ
ഇന്ന് നീ ഇല്ലാത്ത കൊണ്ടേക്ക് സോയാബീൻ ആരും വറുത്തന്നില്ല അറിയോ?
നാളെ ഞാൻ ഉണ്ടല്ലോ, നാളെ സ്കൂളുണ്ട്.
നാളെ ഇപ്പം ക്ലാസ് ഉണ്ടല്ലോ. ആ അപ്പോൾ എൻ്റെ അച്ചുവിൻ്റെ വിഷമം നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. എൻ്റെ അച്ചു ഇല്ലെങ്കിൽ വീട് ഉറങ്ങി.
കണ്ണ്.
ഇടി മിന്നു. നിങ്ങളുടെ അവിടെ കൂന് കിട്ടിയോ? നമ്മുടെ ഇവിടെ കുറേ ആൾക്കാർക്ക് കൂന് കിട്ടിട്ടോ. ഇപ്രാവശ്യം നമുക്ക് കൂന് കിട്ടിയില്ല.
ആണെങ്കിൽ അറിയുമ്പോ ഇങ്ങനെ ഞാൻ വാങ്ങിത്തരേ. എന്താണ് തവണ
അമ്മൂൻ്റെ ഡ്രസ്സ് എടുത്തിട്ട് പോയിട്ട് അച്ചു അതിലൊക്കെ കളറാക്കി കൊണ്ടുവന്നൊക്കെ.
എവിടെ?
അതാ അറ്റുമാണ് മേലെ ഉണ്ണിയാർച്ച.
അല്ല, ഒരു ചെറിയ കറ ചെറുതായതാ. ആ എന്റെ പിന്നെ ഒന്നും ചെയ്യില്ലല്ലോ.
അയ്യോ അമ്മ കരയണു. അമ്മു അമ്മൂൻ്റെ എന്ത് സാധനങ്ങളും സൂക്ഷിച്ച് വെക്കൂട്ടോ. അച്ചുവിന് സൂക്ഷം കമ്മിയാണ്. ആ അപ്പൊ അച്ചു നീ നിന്റെ ഇട്ടിട്ട് പോയാ പോരാന്നില്ലേ?
അതിന് ഞാൻ എന്ത് ചെയ്യാ? അതിന് അമ്മോച്ച അറിഞ്ഞ അമ്മോച്ചോട്ട് വെക്കോളൂന്ന്
അപ്പൊ അത് നേരെ ശ്രദ്ധിക്കണ്ടേ? ചില സമയത്തില്ലേ പൂര അടിയായിരിക്കും കേട്ടോ രണ്ടും പാടെ കൂടിയിട്ട്.
ശ്രദ്ധിച്ചിട്ട് തന്നെ പോലെ.
നമ്മ
ഇത് കുഞ്ഞച്ചൻ്റെ ഹെഡ്ഫോൺ അല്ലേ? ഹെഡ്ഫോണിൻ്റെ അല്ലേ?
കുഞ്ഞച്ചൻ്റെ അത് കൊണ്ടേ കൊടുത്തോ?
കുഞ്ഞച്ചൻ്റെ അല്ലേ ഇത്?
അതിന് പൊന്നൂസ് കൊണ്ടുവന്നിട്ട് തരും.
എന്താണ് കുഞ്ഞൻ ട്യൂഷന് പോകാണ്ട് നേരെ വന്നേക്കണു. അവനെന്താ വെച്ചപ്പോൾ തലവേദനയാണ്. കിച്ചൊന്നും പോയിട്ടില്ലല്ലോ, അതും കൊണ്ടാണ്. എൻ്റെ പപ്പുച്ചോ, എൻ്റെ പപ്പുച്ചോ, എൻ്റെ നമുക്ക് പുതിയ വീട് കാണാൻ പോണ്ടേ പപ്പു? പപ്പുവിനെ ഉള്ളിൽ കയറ്റിയിട്ടില്ലല്ലോ, പപ്പുവിനെ ഉള്ളിൽ കയറ്റിയിട്ടില്ലല്ലോ. പപ്പുവിന് കാണണ്ടേ? പപ്പുവിൻ്റെ വീട് കാണണ്ടേ? പുതിയ വീട് കാണണ്ടേടാ? ഉള്ളിൽ കയറണ്ടേടാ പപ്പു? പണി കഴിഞ്ഞിട്ട് നമ്മുടെ പപ്പുവിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ടൈലിൻ്റെ പണി കഴിഞ്ഞിട്ട് ഒറ്റ പ്രാവശ്യം കൊണ്ടുപോയുള്ളൂ. അപ്പോൾ അവൻ പുതു പുതേനെ വീണ് കണ്ടിട്ട് പിന്നെ കൊണ്ടുപോയിട്ടില്ല. ഇനി നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് കറണ്ടൊക്കെ കിട്ടിയിട്ട് അവനെ അവിടേക്ക് കൊണ്ടുപോകണം. അതിൻ്റെ ഉള്ളിലൊക്കെ കയറ്റി അവനെ ഒന്ന് ഓടിക്കണം അല്ലേ പന്നാ? ഓടിക്കണ്ടേ? കുട്ടികളെ നോക്കണുണ്ടോ? ഒന്നും തിന്നിട്ടില്ലടാ. ഒന്ന് കുളിപ്പിച്ച് തരാം കേട്ടോ കുട്ടീനെ. ബാ,
ഇതെന്താ?
കണ്ടോ ചെമ്പരത്തി നോക്കിയേക്ക്, നല്ല ചന്തള്ള ചെമ്പരത്തി കണ്ടാ, ഉണ്ട ചെമ്പരത്തി.
രാവിലെ ഞാൻ നോക്കുമ്പോ കൊറേ ഉണ്ടായിരുന്നല്ലോ.
ആ കുറേ ഉണ്ടായിരുന്നു. താഴെ ഞാൻ പറിച്ചതാണ്. ഇതാണ്ടോ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കണ്ടാ.
ഇത് പൂമൊട്ടല്ലേ ഇത്?
ഈ ചെമ്പരത്തി ഓണ സമയത്തൊന്നും അധികം ഉണ്ടായേയില്ല. ഇപ്പം നോക്കിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടില്ലേ?
ആ പൂത്താമ്മ.
ഇതാ കണ്ടില്ലേ, നല്ല രസമല്ലേ? ഇതിൻ്റെ കൊമ്പ് നമുക്ക് എന്താ നമ്മുടെ പുതിയ വീടിൻ്റെ സൈഡിലും ഈ സൈഡിലൊന്ന് കുഴിച്ചിട്ട് അവിടെ ഒരു അരിമുളകല്ലേ, എന്താ അരിനെല്ലിക്കയുടെ ഒരു മരം ഉണ്ടായിരുന്നു കേട്ടോ. ആ മരം പോയി, ഇതും പോയി.
ആ പോയി.
ഇന്നലെ നിങ്ങളൊക്കെ വാഹനം പൂജിച്ചോ? നമ്മളൊന്നും ഏട്ടനൊന്നും ചെയ്തില്ല കേട്ടോ. അനിയനൊക്കെ നേരെ പോയിട്ട് ഇതാണ്ടോ പൂജിച്ചിട്ട് വന്നു. ഏട്ടന് പോകാൻ പറ്റിയില്ല. അപ്പയ്ക്ക് ഓരോ തിരക്കായതും കൊണ്ട്. എവിടേക്ക്? അവിടെ പണിയെടുക്കും, മാമാർ ചായ കുടിക്കട്ടെ വാ.
ഇപ്പൊ വാഴ പോവും.
നമ്മുടെ കരണ്ട് കിട്ടുമ്പോൾ കണ്ടോ എത്ര വലിയ കൊലകളാണ് നിൽക്കണ നോക്കിയേക്കാ, വാഴക്കൊലകൾ. അതൊക്കെ പൂട്ടോ. ആ സൈഡത്തേക്ക് നമ്മുടെ ഇവിടുത്തെ ഉള്ളതൊക്കെ പോവും. 1-2 കൊല പോവും. ആ വാഴകളും പോട്ടോ. ആ അല്ലെങ്കിലും വാഴകൾ കളയണം വിചാരിച്ചിട്ട് തന്നെയായിരുന്നു നമ്മുടെ റംബുട്ടാന് വേണ്ടിയിട്ട്. കിച്ചു പോവാ, ടാറ്റാ. ഓ കുടിവെള്ളം അപ്പ കൊണ്ടുവന്നേരാ. എന്നാ ഡയറി മിൽക്ക് കൊടുക്ക് നീ
എന്റെ കാശൊന്നുമില്ല.
കുഞ്ഞുണ്ണി. സാരല്ല അമ്മുട്ടി, നിന്റെ അനിയത്തിയല്ലേ അവള്.
ഇല്ല, പട്ടുപാവാട
അവളാ ഒറ്റ പ്രാവശ്യം പട്ടുപാടിട്ടുള്ളൂ.
അത് കഴുകിയാ മതി.
അത് അച്ഛ എന്നാ തിരുമ്പിയിട്ട് കൊടുക്കത്.
എന്ത് ചെയ്യാ?
എനിക്ക് വയ്യാന്ന് കണ്ടോ.
കണ്ണ് വേങ്കണേ, ഞാൻ പറഞ്ഞില്ലേ.
വാ സാരല്ല അമ്മുട്ടി.
നീ അറിഞ്ഞിട്ടാണ് അവളിരുന്നത്. നീ അറിയാണ്ടാണ് അവളിട്ടത്.
ഇതാ ഇതൊന്ന് പിടിക്ക്, ഇതൊന്ന് പിടിക്ക്.
അമ്മേച്ചി പറഞ്ഞു കേട്ടോ പറഞ്ഞു.
ഞാൻ പോട്ടെ വിറകും ചുള്ളിൽ കുറച്ച് പെറുക്കിയിട്ട് വരട്ടെ.
അച്ഛമ്മയോട് ചായ വെക്കാൻ പറ.
അച്ചമ്മഴയത്ത് ചായ വെച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ഇല്ല, ഇവർക്കുള്ളൂ, ഇവർക്കുള്ള
ചായ ഉണ്ടോ അവിടെ? പെരുക്കുള്ളത് വെച്ചിട്ടുള്ളൂ. ആ എന്നാ വാ, വിറക് ചുള്ളിൽ പെറുക്കിയിട്ട് വരട്ടെ. എന്താ എൻ്റെ പിന്നാലെ വരുന്ന നോക്കിയേക്ക്, എന്തോ വലിയ കാര്യം പറഞ്ഞിട്ടാണ്.
നാനും വരണല്ലേ.
മഴ വരുന്നുണ്ട്, കാറ്റ് വീശുന്നുണ്ട്. അതാ നമ്മുടെ വീടിൻ്റെ മുകളിൽ നോക്കിയേക്ക് അവസാനഘട്ട പെയിൻറ്റിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അടിപൊളി മഴ പെയ്ത് കഴിഞ്ഞാലേ നല്ല രസമുണ്ടാവും. ഇപ്പം എന്താ ടാർപ്പായം കൊണ്ട് ഓടേണ്ടി വരട്ടാ. ദാ ഇവിടത്തെയും ഒക്കെ ഇന്ന് അവിടെ വിറകിന് പോകാൻ പറഞ്ഞതാണ്. വിറക് ഇഷ്ടം പോലെ ഉണ്ട് പറഞ്ഞിട്ട് എനിക്ക് പല്ല് വേദനയായിട്ടേ ഞാൻ വിറകിന് പോയില്ല കേട്ടോ. വിറകില്ലാണ്ട് നല്ല ബുദ്ധിമുട്ടാ. എന്തൊരു പ്രശ്നം വെച്ചിട്ടാ. എന്താ അച്ചു റോട്ടിലിരിക്കുന്നത്? അച്ചുവിന് സംഘഗാനം പാടിയിട്ടേ അച്ചുവിന് തലവേദനയൊക്കെ എടുക്കുക അത്രയില്ല. അച്ചുവോ കണ്ണാ വേദനിക്കണ്?
കണ്ണ് വേനിക്കുക. ആ
ആ എന്തിനാ വിനോദം അങ്ങനെ ആക്കണത്? എന്തൊക്കെ ചെയ്യണല്ലേ? ഏ ആ ആ ഓ വാടിപ്പാടി വരുന്നുണ്ടേ. വാ, ഇവിടെ പൂള വന്നിട്ടുണ്ടാവും. വാ. ഇവിടുത്തെ പ്ലംബിങ്, ഈ ഭാഗത്ത് പ്ലംബിങ് ചെയ്തിട്ട് ഇവിടേക്ക് വേസ്റ്റ് കുഴി ഉണ്ടാക്കിയിരുന്നില്ലേ നമ്മളന്ന്, അതിക്ക് പൈപ്പ് കണക്ഷൻ കൊടുത്തു കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക നമ്മൾ പറഞ്ഞില്ലേ നമ്മുടെ വീട്ടിൻ്റെ ഒട്ടുമിക്ക പണികളും കഴിഞ്ഞു. ഇനി ലാസ്റ്റ് നിങ്ങൾക്ക് എന്തായാലും ലാസ്റ്റേ കാണിച്ചു തരുള്ളൂ കേട്ടോ എല്ലാമായിട്ട്. അപ്പോൾ പ്ലംബിങ്ങിൻ്റെയും കറണ്ട് നാളെ കറണ്ടും കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ കറണ്ടിൻ്റെ പണിയായ പിന്നെ ഇവിടെ പെയിൻറ്റിങ് മാത്രമല്ലേ ഉള്ളൂ, അത് 2 ദിവസം കൂടി ഉണ്ടാവുള്ളൂ. അതോടെ അത് കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഈ ടൈലിൻ്റെ വിടവുകൾ അടയ്ക്കല്ലേ, അതൊരു ദിവസത്തെ പണിയുള്ളൂ കേട്ടോ. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആഴ്ചയോടെ, ഈ ആഴ്ചയല്ല അടുത്ത ആഴ്ചയോടെ നമ്മുടെ വീടിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞു. പിന്നെ ഇനി മതിൽ കുറച്ച് പൊന്തിക്കാണ്ട് അതൊക്കെ ചെയ്യണം കേട്ടോ. അതൊക്കെ പിന്നെ നമ്മൾ അവസാനമായിട്ടൊക്കെ ചെയ്യുള്ളൂ. ബാക്കി നമുക്ക് കയറി താമസിക്കാനുള്ള രീതിയിൽ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞില്ലേ. നമ്മുടെ കപ്പയൊക്കെ വെന്തിട്ടേ കുറേ നേരമായിട്ടിരിക്കുന്നു. അമ്മ നോക്ക് വിറക് കൊണ്ടുവരുന്നത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ അമ്മ? ഏ ആ പുളിയുടെ ചുള്ളലേ അമ്മ പൂള വേണ്ടേ? കണ്ടാ നമ്മളധികം കുക്കറിൽ വെക്കാറില്ല കേട്ടോ. പിന്നെ എന്താണെന്നറിയോ, വെച്ചത് വിറക് കുറച്ച് കമ്മിയാണ്, അപ്പോൾ വെച്ചതാണ്. ഇന്ന് നമുക്ക് വൈകുന്നേരത്തില്ലേ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണം. കുറേ ദിവസമായി നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കാണ്ടിരിക്കണം. ഇന്നലെ നമ്മുടെ കുഞ്ഞല്ലേ വൈകുന്നേരമായപ്പം അവന് കുഴിമന്തി കഴിക്കണം. അവൻ കുറേ നേരം വലിയ ചാക്ക് കുഴിമന്തി വലിയ ചാക്ക് കുഴിമന്തി പറഞ്ഞിട്ട് ഇപ്പിട്ട് കേട്ടോ. ഞാൻ അതൊക്കെ വെള്ളം ഒന്ന് ഊറ്റിക്കളയട്ടെ.
പൊട്ടിക്കാമ
മടാളം
പാൽക്കപ്പ ഉണ്ടാക്കണം. ആ
പല്ല് വേദനിച്ചിട്ട് ഇപ്പോൾ ഒരു കപ്പ ഉണ്ടാക്കാൻ വയ്യ മക്കളെ. എങ്ങനെയൊക്കെ നീച്ച് നടക്കുന്നുണ്ടെന്നല്ലോ. സുകന്യ കണ്ടോ ഒന്ന് പോയിട്ട് ഫാൻസിയിലൊക്കെ കയറി മുതലാക്കിയിട്ട് വന്നിട്ടുണ്ടോ അവിടെ സ്നേഹയില്.
ഏതിലാ പോയി? അപ്പുറത്തുള്ളതിന് ഫാൻസിയോ?
തുറക്ക്.
സുകന്യ.
പറമ്പിൽ തന്നെ അല്ല അതൊക്കെ
ചെൻ ബോക്സ് മേമാസ് വള.
ആ, എനിക്കിങ്ങനല്ലേ ചൂടോടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
എന്ത് കളറാ അടുത്ത്?
മീൻ കറി വെക്കട്ടെ?
ഈ കളറ്.
കാണിച്ചു കൊടുക്ക് വള മാല ഫാൻസി.
പൊട്ടിക്ക്.
സ്വർണ്ണമൊന്നും ഇട്ടിട്ട് പോണ്ട, സ്വർണത്തിനൊക്കെ വില കൂടി, ആരെങ്കിലും പിടിച്ച് വലിച്ചു കൊണ്ടുപോകും. ഇല്ലമ്മ,
ഇത് മാറ്റാൻ പറ്റില്ലല്ലോ.
എന്തെങ്കിലും കച്ചവടം.
ചീ.
എന്തെങ്കിലുമൊക്കെ ഇട്ടോളിൻ. വെറുതെ അറിയല്ല, സ്വർണത്തിനൊക്കെ നല്ല വിലയല്ലേ. അതുകൊണ്ട് നമ്മളെ പിടിച്ച് ചിലപ്പോൾ
മാറടി,
വലിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഉള്ളത് പോവും. എല്ലാവരോടും പറയട്ടോ, കാരണം ആൾക്കാർ ഇങ്ങനെ വില കൂടുക പറഞ്ഞിട്ട്.
മറ്റേത്
അത് പൊട്ടിക്കരുത്.
മറ്റേത്
എനിക്കും നോട്ടെ, കാണിച്ചു കൊടുക്ക്. ഇതിനെത്രടി?
ഇതിന് 30, ഇതിന്
ഇതിനോ?
നമുക്ക് വാങ്ങി തരണോ? ഇതെന്ത് കളർ ചേഞ്ച് അതിന്റെ?
ഇത് നന്നായിട്ടുണ്ടല്ലോ.
അപ്പൊ അതന്നെ നമ്മളിന്ന് കാണാൻ.
ആ, ഇവള് കുറേ ദിവസമായിട്ടോ ഓൺലൈനിൽ ഇങ്ങനെ കടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്. ഇതിന് കല്ലാണല്ലോ.
ഞാനത്
ഇതിനെത്രേ?
അതിന് 50 രൂപ.
50?
വേണോ?
അതോ
ഞാൻ വാങ്ങിത്തരാം.
അതിനും ഇതും ഒരേ വില.
വേണ്ടോ?
ഇതിന് 30 രൂപ.
എൻ്റെ
ഇത് ഞാൻ പ്ലെയിൻ മേടിച്ചതാ.
എന്താ നോക്ക്, എൻ്റെ അയ്യോ,
നമുക്ക് വേണമെങ്കിൽ വാങ്ങിത്തരാം അമ്മ. അമ്മ, അമ്മയുടെ അളവ് തന്നാ മതി.
ഈ കളർ പൂത്രേ.
അത് പൂവ് അറിയില്ല.
പല കളറുകളുണ്ടോ അതിൽ?
ആ അല്ല, ഇതും ഇതും പിന്നെ ഒരു നീലിയും. അത് ആ മൂന്നെണ്ണല്ലോ അവിടെ വേറെ ഇല്ല അത്രേ, കഴിഞ്ഞു അത്രേ.
നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ. ഇതിൽ ഈ കുപ്പിവളയിൽ കല്ല് വെച്ചിരിക്കുന്ന നോക്കിയൊക്കെ.
ഇതുണ്ട്, ഇത് ഇതും പച്ച മാത്രം.
ആ, അത് ഞാൻ അവിടെ എവിടെ ഇതാണ്ടോ, നന്നായിട്ടുണ്ട് കണ്ടോ.
ഇവിടെ ഉണ്ടല്ലോ ഗുരുവായൂര്.
സൂര്യ എന്തായോ നട്ടുതരാം.
ഞാനിപ്പോ ഒന്നും ഇടില്ല, അതെങ്ങോട്ട് പോകുമ്പോഴിടുക.
പറ്റില്ല, പെടണം. ഞാൻ എത്ര ദിവസമായി ഇതിൻ്റെ വളട്ടിട്ട്. തോനട്ടോ കേട്ടോ, കൈ നിറയെ വളരണം. ഞാൻ ഇടുമ്പോൾ നീ ഇടണം, ഞാൻ ഇടാത്തപ്പോൾ നീ ഇടാറുണ്ട.
അതിന് സാധാരണ ഇടാനാണ് പ്ലെയിന് മേടിച്ചത്. ഇതെങ്ങോട്ട് പോകുമ്പോഴാണ്.
ഇന്നിട്ടിട്ട് നാളെ ഊരി വെച്ചോ കേട്ടോ.
കുഞ്ഞിന് എന്തിനാ കൈവെള്ളം
നമ്മൾ അയ്യോ പൊന്നു കണ്ണൊക്കെ പൊത്തിയിട്ടാണ് വരുന്നത്. എന്താ എങ്ങനെയുണ്ട് സൂര്യയുടെ വാള?
കളി പൊന്നിനാ.
അമ്മ അമ്മ നോക്കിയൊക്കെ നല്ല ചന്തണ്ട്. പ്ലെയിന് വളേനേക്കാളും ചന്തണ്ട്,
പൊന്നേനെ പോയിട്ട് അവളുടെ ഇഷ്ടത്തിന് മേടിച്ചല്ലേ, നന്നാവാണ്ടിരിക്കുവോ?
നന്നായിട്ടുണ്ട്. പ്ലെയിന് ഇന്ത്യയിൽ എന്തുണ്ട് കേട്ടോ.
അത് പ്ലെയിനാണ്.
ഇതാ ആ വള ഏത് നീലേ?
എനിക്ക് നീല ഇഷ്ടമായത്. ആ നീല.
ഇതിന്റെ
ഈ ഇങ്ങോട്ട് വായ കപ്പ കഴിക്കാൻ. അത് അമ്മ ഇതാ എടുത്ത് കഴിക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ ദാ നമ്മുടെ പുറത്തത്തെ മഴയൊക്കെ തുടങ്ങി. മഴ ചാറിയും കൊണ്ടേ ഇരിക്കണ്. ചായ കുടിച്ചിട്ടില്ല കേട്ടോ, ഞാൻ അത്രയൊന്നും കഴിക്കില്ല. അമ്മ താണമ്മ
ഇതൊക്കെ മഴ വരുമ്പോൾ.
ഇത് കുറച്ച് എടുത്ത് മാറ്റി കേട്ടോ കേട്ടോ.
മത്തിക്കറി. അമ്മ വെച്ചോ? കഴിച്ചോ മുത്തേ? അപ്പോഴേ 2 ദിവസമായിട്ടില്ലേ വീഡിയോ എടുക്കാനൊന്നും ഇങ്ങനെ തോന്നാണ്ട് ഇന്നൊക്കെ കുറച്ച് വേദന കുറഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. നല്ല വേദനയായിട്ടേ.
അന്നല്ല കടയിൽ
ആ അച്ഛൻ അപ്പം ചായ കുടിച്ചതിൻ്റെതാ ഇനി ഇതൊക്കെ കഴുകിക്കല്ല.
ഇവിടെ നീര് വന്നു പോകണ്ടമ്മ ഇവിടെ.
അത് കാരണമാണ് കേട്ടോ വീഡിയോ. അതിൻ്റെ തിരക്കും വീടിൻ്റെ തിരക്ക് പണിയുടെ തിരക്കും ഒക്കെ പാടായിട്ട് അമ്മ ആ മടാളും കൊണ്ട് ഇതാക്കണ്ട, ആ മേത്തേക്ക് മിന്നണ അറിയില്ല.
അല്ലേ? എനിക്ക്
വലിയ മടാൾ അതിപ്പോൾ ഊട്ടി കൊണ്ടുവന്നതാ, പണിക്കാർക്ക് അങ്ങോട്ട് കൊടുത്തതാണ്.
എന്തൊരു
ഊട്ടിത്തെ മൂർച്ച അത് ഇവിടെ മൂർച്ച.
അപ്പോൾ ഇത് ഇനി കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഉള്ളിയൊക്കെ ഇട്ടിട്ട് വഴറ്റി കഴിഞ്ഞാൽ വേറെ രീതിയിൽ കഴിക്കുക. ഇങ്ങനെ കുറേ ഇട്ടോ നമ്മളിവിടെ കപ്പയും മീൻകറിയും കഴിച്ചിട്ട് അപ്പം അധികം വാങ്ങാറേ ഇല്ല.
കപ്പ കിട്ടുമ്പോ മീൻകറി ഉണ്ടായില്ല, മീൻകറി കിട്ടുമ്പോ കപ്പ.
കപ്പ കിട്ടുമ്പോൾ മീൻകറി ഉണ്ടാവില്ല. ഇത് കുറേ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് അങ്ങനെ കഴിക്കാന്നുള്ളത്. ആദ്യമൊക്കെ ഷാപ്പിലൊക്കെ പോയിട്ട് വരുമ്പോഴേ അച്ഛൻ അങ്ങനെ കപ്പ കൊണ്ടുവരും കേട്ടോ. കൊത്തി ഉടച്ച് കൊത്തി ഉടച്ചിട്ട് ഒന്നും ഉണ്ടാവില്ല, ഉപ്പിട്ട് വേവിച്ചിട്ട്. എന്നിട്ട് ഇങ്ങനത്തെ ഒരു മീൻകറി ഉണ്ടാവും എരിവുള്ളത്. നല്ല രസമാണ് അത് കഴിക്കാൻ. അല്ല അമ്മു?
ആ എന്നെ
അമ്മൂന് സങ്കടം, അമ്മൂൻ്റെ നല്ല ഡ്രസ്സ് കേടുവന്നു പറഞ്ഞിട്ട്. അതാണ് കേട്ടോ അമ്മു സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പോഴേ നമുക്കിനി അവിടേക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം അതിന് പോട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെന്തായാലും 2 ദിവസത്തിൻ്റെ ഉള്ളിൽ നല്ല നല്ല വീഡിയോകളൊക്കെ ഇട്ട് വരും കേട്ടോ. ഇപ്പം ഒന്ന് എല്ലാവരും ക്ഷമിക്കുക. അപ്പം നാളെ കാണാം.
നോക്കണം.